ഹായ്, ഞാൻ Musthafa Jamal Vettam. നമ്മുടെ പയ്യന്നൂരിലെ രക്തസാക്ഷി ആളുകളുടെ ഫണ്ട് പിരിച്ചതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ 70 ലക്ഷം രൂപയാണ്, ചെറുതൊന്നില്ല. ആ തട്ടിപ്പ് നടത്തിയത് വെളിച്ചത്ത് കൊണ്ടുവന്നത് അവിടുത്തെ ഏരിയ സെക്രട്ടറി തന്നെയാണ്, കുഞ്ഞികൃഷ്ണനാണ്. എന്താ അവരുടെ പേരൊക്കെ. ഇപ്പോൾ അവരത് വെളിച്ചത്ത് കൊണ്ടുവന്നതിന് അവിടുത്തെ പയ്യന്നൂരിലെ CPM-ൻ്റെ നേതാക്കൾ അദ്ദേഹത്തിനെതിരെ തന്നെ കൊലവിളി അല്ലെങ്കിൽ തടി കേടാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകടനം നടത്തിയിട്ടുള്ളതും അവിടെ പ്രസംഗിച്ചിട്ടുള്ളതും. ആ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ട് എന്നുള്ളതാണ്. എത്രമാത്രം പിന്നെ ഈ പാർട്ടിയുടെ ഒരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ കെ ടി ജലീൽ എവിടെ പോയി? അദ്ദേഹം മുമ്പ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഫണ്ടിനെ കുറിച്ചും ധോത്തി ചലനിനെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ അവസാനമായിട്ട് നമ്മളെ വയനാട് മുണ്ടക്കൽ ചൂരൽമലയിലെ നമ്മുടെ വീടുണ്ടാക്കുന്നതിനെക്കുറിച്ചും അവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വീടുണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പിന്നെ വീഡിയോകളൊക്കെ അതിനെ വിമർശിച്ചിട്ടും അവിടെ വീട് വരില്ല എന്നും ലീഗ് ചെയ്യുന്ന കള്ളക്കളികളാണ്, അവിടുത്തെ പാവപ്പെട്ടവർക്കൊന്നും വീട് കിട്ടൂല, അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ആ വീട് വെക്കലിലേക്ക് അവർ ആ സംഭാവന നൽകിയാൽ അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ കെ ടി ജലീലൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഈ പയ്യന്നൂർ ഈ രക്തസാക്ഷി ആളുകൾക്ക് വേണ്ടി പിരിച്ച പൈസ എവിടെ ജലീലേ? ഒന്ന് അന്വേഷിക്കോ, ഒന്ന് യൂട്യൂബിലാ അല്ലെങ്കിൽ ഒന്ന് ഫേസ്ബുക്കിലാ വന്നിട്ടൊരു പോസ്റ്റ് ഇടുമോ ജലീലെ? എന്താണ് കുഞ്ഞികൃഷ്ണൻ പറയുന്നത്? കള്ളത്തരങ്ങൾ ഒരുപാട് സമയങ്ങളിൽ അവിടുത്തെ നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ള പറഞ്ഞത്, പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഉണ്ടാവൂല. കട്ട മുതൽ ആരെങ്കിലും തിരിച്ചു തരുമോ? പ്രത്യേകിച്ച് സഖാക്കൾ ഒരിക്കലും തരൂല. കാരണം അവർക്ക് കട്ടിട്ടേ ശീലമുള്ളൂ. അതാണ് ഒന്നാമത്തത്, കക്കുക മുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കഴിഞ്ഞ പിന്നെ സമയങ്ങളിലൊക്കെ പ്രളയത്തിലും അതുപോലെ തന്നെ പിന്നെ കൊറോണ വന്ന സമയങ്ങളിലൊക്കെ അവരാ കാര്യങ്ങളൊക്കെ വളരെ ഭംഗി പോലെ നിറവേറ്റുന്നു എന്നുള്ളതാണ്. കാരണം ചെറിയ പൈസൻ്റെ കിറ്റ് അത് വലിയ പൈസക്ക്, അതുപോലെ തന്നെ പിന്നെ കൊറോണയ്ക്ക് വേണ്ടിയുള്ള മറ്റ് സാമഗ്രികളൊക്കെ വലിയ വലിയ പൈസക്കും വേണ്ടിയിട്ട് വലിയ പിന്നെ കമ്പനികൾക്കൊക്കെ കൊടുത്തിട്ടൊക്കെ ഒരുപാട് കോടികൾ അവർ അതിൽ നിന്ന് ലാഭം കൊയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ മുക്കിയതൊന്നും അവർ വെളിച്ചത്ത് കൊണ്ടുവരില്ല. പക്ഷെ അവർക്ക് എന്തായാലും അത് പീഡനായാലും മുക്കിയാലും അവർക്ക് ചില ആളുകളുണ്ട് അന്വേഷിക്കാൻ. അവരന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യും, ഇവിടെ ഒന്നും നടന്നിട്ടില്ല, പറഞ്ഞതൊക്കെ കളവാണ് എന്നുള്ളതാണ്. പറഞ്ഞവൻ്റെ കയ്യും കാലും വെട്ടും. എന്താ അവനക്ക് റോഡിലിറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്കെതിരെ ആരാണ് ഞങ്ങൾ? സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവാണ് കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്നത്. വർഷങ്ങളോളം ആ പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇവർ ഈ കക്കണത് കണ്ടിട്ട് അത് മാത്രമല്ല, ഈ രക്തസാക്ഷികൾ എന്ന് പറയുന്നത് ആ പാർട്ടിക്കും വേണ്ടിയിട്ട് മരിക്കുന്ന ആളുകളാണ്. അവരുടെ ഫണ്ടാണ് ഈ മുക്കി എന്ന് പറയുമ്പോൾ. യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സഹിക്കാൻ കഴിയുന്നതിലപ്പുറമാണെന്നുള്ളതാണ്. ഇപ്പം അദ്ദേഹം പറയുന്നത് എന്താണ്? പാർട്ടി ഇത്തരം കള്ളത്തരങ്ങളിൽ നിന്ന് പാഠം പഠിച്ചിട്ടില്ല എങ്കിൽ, നേരായ മാർഗത്തിൽ നിങ്ങൾ പോയിട്ടില്ല എങ്കിൽ ബംഗാളിൻ്റെ അവസ്ഥ വരും എന്നുള്ളതാണ് അദ്ദേഹം പാർട്ടിക്ക് കൊടുത്തിരിക്കുന്ന അവസാന നിർദ്ദേശം. പാർട്ടി എന്താണ് തീരുമാനിക്കുക എന്നുള്ളത് നമുക്കൊന്ന് കാണാം.